കൂവപ്പടി പഞ്ചായത്തിൽ പട്ടികജാതിക്കാരായ ഗുണഭോക്താക്കൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഭവന പദ്ധതി നിലച്ച മട്ടിൽ. കെ പി എം എസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സമരം കെ പി എം എസ് സംസ്ഥാന assistant secretary P V Raju ഉദ്ഘാടനം ചെയ്തു.
കൂവപ്പടി പഞ്ചായത്തിൽ പട്ടികജാതിക്കാരായ ഗുണഭോക്താക്കൾക്ക് നൽകിയിരുന്ന ഭവന പദ്ധതി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം വ്യാപകം. കെ പി എം എസ് കൂവപ്പടി ശാഖയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടികൾ കെ പി എം എസ് സംസ്ഥാന assistant secretary P V Raju ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയുടെ ഏഹ്, നടത്തിപ്പ് തന്നെ അല്ലെങ്കിൽ പദ്ധതി രൂപം കൊടുത്തത് തന്നെ ഏഹ്, ഭൂമി ഭൂ- ഭൂമിയില്ലാത്ത, വീടില്ലാത്ത പട്ടികജാതിക്കാർക്ക് താമസിക്കാനാണ്. ആ പദ്ധതി തന്നെ നടപ്പിലാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആ- ആവശ്യം. അതും ഈ പഞ്ചായത്തിന്റെ പരിധിയിലുള്ളവർക്ക് തന്നെ വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ആവശ്യം. അത് പത്ത് ഏകദേശം പത്ത് വർഷമായി ഈ പദ്ധതിയായിട്ട് വന്നിട്ട് നാളിതുവരെയായിട്ട് അതിന്റെ യാതൊരു അനക്കവും ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഇത്. അത് ഈ ഭൂരഹിതരിലും ഏഹ് ഞങ്ങളുടെ അംഗങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളത് ഗൗരവമായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഭരണകൂടമാണ്, പഞ്ചായത്ത് ഭരണകൂടവും അത് ഉദ്യോഗസ്ഥരുമാണ്. ഇപ്പോൾ സ- സർക്കാരിന്റെ ശ്രദ്ധയും കൂടി ഉണ്ടാകേണ്ട ഏഹ് സാഹചര്യങ്ങളുണ്ട്. സെക്രട്ടറി പറയുന്നത് ഇപ്പോൾ നിയമപ്രശ്നമുണ്ട്, ഒരു വിജിലൻസ് കേസ് ഉള്ളത് കൊണ്ട് കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നോക്കണം. അതും കൂടി കണ്ടിട്ടാണ് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
നീതു സജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Devarajan P K, Perumbavoor union president K C Babu, പ്രവർത്തകരായ സജി N K, Unnikrishnan, Mallika, Sibi P C, Ponnappan A C തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിഹാരം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.
അയ്യങ്കാളി അമ്മയ്ക്ക് നേടി തന്നൊരു സംവരണം, നേടി തന്നൊരു സംവരണം. അട്ടിമറിക്കാൻ നോക്കേണ്ട, അട്ടിമറിക്കാൻ നോക്കേണ്ട.
News desk, Perumbavoor.